നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആയിരം തെങ്ങ് ദേവൻ സ്മാരക മന്ദിരത്തിലാണ്. വള്ളക്കടവാണ്. അപ്പുറത്ത് കാണുന്ന അഴീക്കലാണ്. അഴീക്കലും ഇപ്പുറത്തെ കരയായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ദേവൻ്റെ ഓർമ്മയ്ക്കായിട്ട് പണി കഴിപ്പിച്ച ഒരു കെട്ടിടമാണിത്. സ്കൂളുണ്ട്. സ്കൂളിൽ പോകാൻ വേണ്ടി വരുന്ന കുട്ടികൾക്ക് നിൽക്കാൻ വേണ്ടി, കാത്തിരുന്ന് പോകാൻ വേണ്ടിയാണ് നമ്മൾ കെട്ടിടം ഇവിടെ സ്ഥാപിച്ചത്. ഈ വള്ളം ഊന്നുന്ന ക്യാപ്റ്റനാണ് ഇവിടെ ഇരിക്കുന്നത്.
ഉം.
ഈ കെട്ടിടം വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
നല്ല കാര്യങ്ങളായി കെട്ടിടം വന്നത്.
ഏ നല്ല കാറ്റുണ്ടല്ലേ?
കാറ്റ്, നല്ല കാറ്റും കൊണ്ടിരിക്കാം.
നല്ല കാറ്റ്. ഏ
നല്ല കാറ്റ് കേൾക്കണം. പിന്നെ സ്കൂൾ കുട്ടികൾക്ക് ഇവിടെ ഇരിക്കാം.
ഏ
പിന്നെ പ്രായം ചെന്നവർക്ക് നടന്ന് കുഴയുമ്പോൾ ഇവിടെ വന്ന് കുറച്ച് നേരം അരമണിക്കൂർ ഒരു മണിക്കൂർ കാറ്റും കൊണ്ടിരിക്കാം.
പിന്നെ ഈ വള്ള വള്ളക്കാരനെ കുറിച്ച് വലിയ കംപ്ലൈൻ്റ് ഉണ്ട്. എന്താ പറയുക, ഈ വള്ളക്കാരൻ ഇവിടെ വന്നിട്ട് ഈ കാറ്റ് കൊണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങുന്ന അക്കരെയൊക്കെ ആൾക്കാർ വന്ന് നിന്ന് കഴിഞ്ഞാൽ വിളിച്ചാലൊന്നും പോകത്തില്ല എന്നുള്ള വലിയൊരു പരാതി ഈ ഇരിക്കുന്ന വള്ളം ഊന്നുന്ന ആൾക്കെതിരെ ഉണ്ട്.
ഉണ്ട്.
கொண்ட தேகம் வாழ்ந்த வந்ததோ, ஆ, மீதி ஜீவன் உன்னை பார்த்த போது வந்ததோ, ஏதோ சுகம் உள்ளூரது, ஏனோ மனம் தள்ளாடுது, ஏதோ சுகம் உள்ளூருது, ஏனோ மனம் தள்ளாடுது. விரல்கள் தொடவா விருந்தை தரவா, மார்போடு கண்கள் மூடவா, மலரே மௌனமா மௌனமே வேதமா. மலர்கள் பேசுமா பேசினாலோயுமா அன்பே மலரே மௌனமா.